അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ നമ്മളെ വീട്ടിൻ്റെ പണി കുറേ പണികൾ നമ്മൾ തന്നെ എടുക്കേണ്ട പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബാത്റൂമിൽ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. പൈപ്പെല്ലാം വെച്ചിട്ട് ഇന്നലെ രാത്രി ഞാൻ നൈറ്റ് ഡ്രില്ലിംഗ് മെഷീനെല്ലാം വാങ്ങിച്ചുകൊണ്ടത് ഫുള്ള് കൊത്തി പൊളിച്ച് എല്ലാം പരിപാടിയാക്കി. ഇനി കുറച്ച് അവിടെ കോൺക്രീറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാനുണ്ട്. ടൈലിൻ്റെ ആൾക്കാർ രണ്ട് ദിവസം കഴിഞ്ഞ പാടും വരും. അപ്പോൾ ഇതെല്ലാം ശരിയാക്കി കൊടുക്കാൻ വേണ്ടി ഇതെല്ലാം പണി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും തിരക്കിലാണ്, ഓരോരോ തിരക്കിലാണ്. അതുകൊണ്ട് അവരെല്ലാം വിളിച്ചിട്ട് നാളെ മറ്റന്നാളെന്നെല്ലാം അങ്ങനെ ആവുമ്പോൾ ശരിയാവില്ല. അന്നേരം നമുക്കും അറിയാലോ. അന്നേരം എന്നെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക പരിപാടി. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുടാണ്. അന്നേരം ഒരു ലൈറ്റ് അങ്ങോട്ട് ഇതാക്കാൻ വേണ്ടി വയറ് സെറ്റാക്കലാണ്. അപ്പോൾ നമ്മളെ വീട് ഇതാ ഉപ്പയുടെ സ്വന്തം കല്ല് നടത്തുന്നുണ്ട്. ഏഹ് വീടാ ഈ ഈ ഇരുട്ടത്തെ ഇത്ര മതി കിട്ടുന്നുണ്ട്. അല്ല ഇരുട്ടത്ത് കിട്ടുന്നില്ല, ലൈറ്റ് വിറ്റാകട്ടെ. ഇവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കൊത്തി കളച്ചിട്ട് അതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മളെ ടൈലും കാര്യങ്ങളെല്ലാം വരും. നമ്മളെ ടൈലിനുള്ള സാധനം ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ആൾക്കാരെ കൊണ്ട് കടത്താന്ന് പറഞ്ഞ കേട്ടോ, ഉപ്പേൻ്റെ സ്വന്തം കളത്തുന്നതാണ്. ഉപ്പാക്ക് വെറുതെ നിൽക്കാൻ ഇഷ്ടമല്ല, അതേപോലെ അണക്കും കേട്ടാ. ഇത് കുറച്ച് ഇതിറക്കിയത് തബൂക്ക് ഇറക്കിയത് മുകളിൽ ഈ സൺസൈഡിന് വെക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഇറക്കിയത്. നമ്മളെ ടൈലിനുള്ള പൊടി രണ്ട് മിക്സ് പൊടിയാണ് വരുന്നത്, ചെറുതും എംസാൻഡും എന്നാണ് പീസാൻഡും പീസാൻഡും എംസാൻഡും മിക്സാണ് വരുന്നത്. ഇത് പിന്നെ തേപ്പ് വയ്ക്കുന്ന പൊടിയാണ്, അതുകൊണ്ട് അത് സെപ്പറേറ്റ് കിടക്കട്ടെ. അത് രണ്ടും ഇറക്കിയിട്ടുണ്ട്. കട്ട കല്ലും അതെല്ലാം മുകളിൽ കയറണം. അന്നേരം ടൈലിൻ്റെ ആൾ നാളെ നാളെ മറ്റന്നാൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരും. പ്ലംബിങ്ങിൻ്റെ സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് സാധനങ്ങളെല്ലാം ഞാൻ തന്നെ ഫിറ്റാക്കും എന്നെ കൊണ്ട് പറ്റുന്നത്. പിന്നെ ഈ ബാത്റൂമും ഈ ബാത്റൂമാണ് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഇന്നലെ രാത്രി ഞാൻ കളച്ചിട്ടതാണ്. അത് ലൈറ്റ് ഉണ്ടാകുമ്പോൾ ശരിക്കും കാണും. ആ ഓട്ടയെല്ലാം ഞാനാക്കിയതാണ്. എല്ലാം പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല കേട്ടാ. ആൾക്കാരെ തണക്ക് വേഗം പോകും വേണം. പിന്നെ ആൾക്കാർക്കെല്ലാവർക്കും തിരക്കും കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് എന്നെ കൊണ്ട് നൂറ് ശതമാനം പറ്റുമെന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടാ. അങ്ങനെ ചെയ്യലാണ്. അന്നേരം നോക്കാം. ഇത് എന്നേ
ജനലിലിടണം.
ആടെ കെട്ടിയാ മതി.
അല്ലല്ല, കാണുകയില്ല.
ഇതെല്ലാം ഇന്നലെ നമ്മൾ രാത്രി കളച്ച പൊട്ടിച്ചതാണ് കേട്ടോ.
അല്ല, അത് വേണ്ടില്ല.
ഇത് താത്തിട്ടില്ലെങ്കിൽ ബാത്റൂമിൽ വെള്ളം അങ്ങ് മുകളിലോട്ട് പോകും. അതുകൊണ്ട് താത്ത് കുറേ അധികം താണ്. ഇനി സിമെൻറ്റും കോൺക്രീറ്റെല്ലാം വരുമ്പോൾ ശരിക്കും പൊന്തി നിൽക്കും, കുറേ പൊന്തും. ഇവിടെ ഒരു കട്ടിങ് വരും. എന്താ ഇനി ഇവിടെ നമ്മളെ ക്ലോസറ്റിൻ്റെ ഇത് കൊടുക്കണം. ആ ഓട്ടേന്ന് വാഷ് ബേസിൻ്റെ ഇത് ഇവിടത്തേക്ക് വരണം. പരിപാടിയുണ്ട്. മതി, അത്രയേ ഉള്ളൂ.
ബാക്കി ഞാൻ അങ്ങ് അപ്പുറം കെട്ടിക്കോളും.
പോലെ
കുഴപ്പമില്ല, ഇത്ര വെച്ച്.
അത്ര വേണം.
ആ, ഇത്ര വേണം, കാരണം കുറച്ച് കയറി നിൽക്കണം ടൈൽസിന്റെ മുകളിൽ, കാരണം അവർക്ക് ഇതൊക്കെ അങ്ങനെ കുറച്ച് ഇതൊക്കെ അത് കൊത്തിക്കോ.
നോക്ക്, എത്ര ആ സ്വിച്ച് കിട്ടെ. ഓക്കെ. ഈ ബ്ലേഡ് വെക്കണ്ട, മറ്റേ നമ്മൾ ഇരുമ്പ് ആ ബ്ലേ ഇരുമ്പ് കൊടുക്കില്ല വെച്ചിട്ട് കൊടുത്താൽ ആ അടിപൊളിയായിട്ട് വരും.
ആ മറ്റേ പിള്ളേരായാലും മതി, അത് കുഴപ്പമില്ല. ഇതാ.
അതിനിട്ടല്ല നോക്കട്ടെ, അതല്ല അതിനുള്ള
അല്ല, ഇത് ഇനി എന്തായാലും ഇതാക്കണം. നമ്മളെ
വെക്കണ്ടേ? ആ ഇതാ മഞ്ഞിതാ
ഏ
രണ്ട് മഞ്ഞതാ.
മഞ്ഞിന്റെ ഇതെല്ലാം നൂറ് ശതമാനം എന്നെ കൊണ്ട് പറ്റൂന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടാ. പിന്നെ ഒന്നും പൈസ ലാഭാക്കാനൊന്നല്ല, പണിക്കാറ് എല്ലാവരും ബിസിയും തിരക്കുവാണ്, പിന്നെ ഓണത്തിന്റെ തിരക്കുമല്ലേ അല്ലേ. അന്നേരം നമുക്ക് നൂറ് ശതമാനം പറ്റൂന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നതിന് മുമ്പ് വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ കുറെ യൂട്യൂബെല്ലാം നോക്കി ലെവലും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റും, അത് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വെറുതെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. പിന്നെ കുറെ പണികളെന്തെല്ലാം ഉണ്ട് പുറത്ത്, എന്തെല്ലോ പരിപാടിയല്ലോ. പക്ഷെ ഇങ്ങനത്തെ പരിപാടി ഫസ്റ്റ് കഴിക്കുക, അതല്ലേ പരിപാടി, അതാണ് അതുകൊണ്ടാണ് ചെയ്യുന്നത് കേട്ടാ. പിന്നെ ഇത് ഈ ഈ പൈപ്പ് വേസ്റ്റ് വെള്ളത്തിൻ്റെ പൈപ്പ് ഇത് സെറ്റാക്കിയിട്ട് വേണം ഇവിടെ കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ. കാരണം ടൈൽസ് കാരണം നാളെ മറ്റന്നാൾ വരും. അപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ ടൈൽ വെക്കാൻ പിന്നെ അവർക്ക് പ്രശ്നമില്ല. ബാക്കിയുള്ള ആൾക്കാർ പിന്നെ മല്ലനെ വന്ന് ചെയ്താൽ മതി ബാക്കിയുള്ള പരിപാടികൾ. അതുകൊണ്ടാണ് ഞാൻ ഇത് വേഗം ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ലെവൽ നോക്കണം. കാണിച്ചേ. ഓക്കെ അല്ലേ, ലെവൽ വെച്ച് നോക്കാം. കുറച്ച് മാറ്റമുണ്ട്, ഇതെല്ലാം റെഡിയാക്കട്ടെ കേട്ടാ.
അങ്ങോട്ട് തിരുവോണം.
കട്ട് ചെയ്തിട്ടിടാം.
ഏയ് പൊടി വാ.
അല്ല ഇപ്പൊ പൊടിയില്ല, എനിക്ക് കട്ട് ചെയ്യുമ്പോൾ പൊടിയാവില്ല.
അപ്പം നമ്മളെ പണിയെടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെ ടൈൽസ് വരുന്നുണ്ടായിരുന്നു. അവരവിടെ റോഡിനുണ്ടാവില്ല, റോഡിലേക്ക് കയറിയിരിക്കുക. നല്ല ചൂട്, നല്ല കാലാവസ്ഥ, നല്ല ചൂടുണ്ട്. അപ്പോൾ ടൈൽ ഇതാ കൊണ്ടുവരുന്നു. ഒരു വണ്ടിയേ ഉള്ളൂ, രണ്ട് വണ്ടി ഉണ്ടാവും, ചിലപ്പോൾ വേറെ വണ്ടി ഉണ്ടാവും. ഇതെന്നാ നമ്മൾ നാട്ടിൽ ഗൾഫിൽ നിന്ന് മറ്റേ കാർ കൊണ്ടുവരുന്ന മാതിരിയാണല്ലോ കൊണ്ടുവരുന്നത്, ഇതെല്ലാം പുതച്ചിട്ട്. അപ്പോൾ നമ്മൾ തന്നെയാണ് ടൈല് വറക്കേണ്ടത്. ടൈലറൊക്കെ ആളുണ്ടാവില്ല, അന്നേരം നമ്മൾ തന്നെ ഇറക്കാന്ന് പറഞ്ഞ് അന്നേരം നമ്മൾ തന്നെ ടൈല് വറക്കുന്നത് എല്ലാം നമ്മൾ തന്നെ.
കുറച്ചുകൂടെ മുമ്പോട്ടാക്കണം.
മതിയില്ലേ?
ശരിയാ,
കുറച്ചും പോട്ടാക്കി നല്ലതല്ലേ? കുറച്ചും കൂടി ആയില്ലേ?
കുറച്ചുകൂടെ മുമ്പോട്ടാക്കിയല്ലേ ആയി
അതെ, ആ എൻഡിൽ വരെ.
ആ ആ കൈക്ക് ഇങ്ങനെ ഇങ്ങനെ എടുക്കാൻ സുഖമായിരിക്കും.
അതെ,
നിങ്ങൾ രണ്ടാളില്ല
രണ്ടാൾ മതി, ഉഷാറല്ലേ?
ഡ്രസ്.
കൈ നോക്കണേ.
ഏതാ
ഇതില്ല.
ഇപ്പോഴുണ്ടല്ല.
അതിനാ പ്ലാസ്റ്റിക് ഉണ്ട്.
ഇല്ല,
അപ്പോൾ ഫൈനലി നമ്മളെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ് നല്ല കഷ്ടപ്പെട്ട്. ഏ
അങ്ങനെ നോക്കിയാ അമ്പത്തിനാല് ഒരു പീസ് നോക്കിയാ.
അമ്പത്തിനാല് പൈസ എണ്ണി നോക്കട്ടെ കേട്ടാ, തളർന്നു പോയി. അപ്പോൾ സമയം മൂന്ന് അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് അഞ്ചായി. തേയിലിറക്കിയിട്ട് തളർന്നു പോയി കേട്ടാ. ഇത്ര കനുണ്ടെന്ന് വിചാരിച്ചില്ല. എടാ ഒരു വിവരമില്ല. ഏ എന്ത് തിരക്ക്?
പോയില്ല പനിയെല്ലായിട്ട്.
അതെയാ
പിന്നെ നമ്മൾ കൊണ്ടാക്കുക ചെയ്തേ.
അതെയാ ഞമ്മൾ പിന്നെ ലൈഫ് ഇങ്ങനെ വീഡിയോ എടുക്കാം. ഇതൊരു ഇതൊരു നമ്മുടെ അയൽവക്കത്തുള്ള യൂട്യൂബറാണ് കേട്ടോ. നല്ല
നമസ്കാരം. റഷീന്റെ വീഡിയോ കാണാനുണ്ട്. വീഡിയോ ഗൾഫിലെ വീഡിയോ സൂപ്പർ ആട്ടോ.
അതെയാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വീഡിയോ കാണാൻ.
ആ ഇവരെ നല്ല ക്രിയേറ്റ് ചെയ്യലുണ്ട്, പക്ഷേങ്കിൽ ആൾക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. എത്തുന്നുണ്ട്, പക്ഷേങ്കിൽ നല്ല കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ രണ്ടാളും.
കഷ്ടപ്പെടുന്നുണ്ട്.
നല്ല അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്.
ആയിക്കോട്ടെ.
നിങ്ങളുടെ ചാനലിന്റെ പേര് പേര് പറയൂ?
anoob subaja edanthottam.
സുവജ. നോക്കിയാൽ മതി കേട്ടോ, ഭയങ്കര ക്രിയേറ്റാണ്, ഭയങ്കര.
ഇതൊക്കെ സുഖമില്ല, പനിയെല്ലാം പിടിച്ചിട്ടല്ലേ.
അതെയാ?
ആ തണുപ്പ് പിടിച്ച ആകെ ഇതൊക്കെ തല കടച്ചല്.
ആ ഓക്കെ ഓക്കെ. ഇവൻ ഇവരുടെ ഒരു മോനും ഉണ്ട്, ചെക്കനും അടിപൊളിയായി ചെയ്യും.
ആ പണക്കൂട്ടാൻ പോകുന്നതാണിപ്പോ.
ആടെയാ വീട് കേട്ടാ. ഞങ്ങളെ ഇവന്റെ വീഡിയോ കാണുമ്പോൾ നമ്മൾ പരിസരമെല്ലാം അണക്ക് ഇങ്ങനെ കാണാൻ കാണും.
എന്റെ വീഡിയോ പണ്ടത്തെ വീഡിയോന്റെ കയ്യിലല്ലേ അയച്ചു തന്നെ വീടിന്റെ വീഡിയോ.
ആ ഇത് ഇത് ടൈല് വന്നിനെ, ടൈലിറക്കിയിട്ട് തളർന്നു പോയി.
ആ ആ എന്തൊരു ഒച്ചപ്പാട് കേട്ടു. പക്ഷെ എനിക്ക് നോക്കാൻ ഞാൻ എന്തൊരു വർക്കിലുണ്ട് ചെറിയ.
ആ എന്നാ കാണാ. ഇവിടെ താമസമില്ലേ?
ആയിക്കോട്ടെ.
ഞാൻ രാത്രിയൊന്നും ആരും ഉണ്ടാവില്ല.
ഉണ്ട്.
അതെയാ?
ആ ലൈറ്റ് വന്നിട്ടായിരിക്കും.
ഞാൻ വിചാരിച്ചു വേറെ ഏതെങ്കിലും അങ്ങ് പോക്കുണ്ടാവുന്നു.
ഇന്നലെ നേരത്തേ കിടന്ന്, ഇന്നലെ മോനി സുഖമില്ല.
ആ നമ്മൾ വേഗം കിടന്നു.
അതല്ലേ? എന്നാ കാണാ.
എന്നാ കാണാം. ബൈ.
ഓക്കെ പറ്റാ.
ഓക്കെ. ആ ശരി.
ടൈലിറക്കി ടൈല് അറുപത് കിലോനുണ്ട് കേട്ടാ, രണ്ട് പീസ് അറുപത് കിലോന്. ഞാൻ വിചാരിച്ചു ഇത്രയൊന്നും ഉണ്ടാവില്ല. ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ട്, ഫുഡ് കഴിച്ചിട്ട് അതാണ് പരിപാടി. എന്തെല്ലാണ് കൊണ്ടുവച്ചതെന്ന് നോക്കട്ടെ. എന്താ അതോ ചോറുണ്ട്, പയർ വറുത്തതുണ്ട്, പരിപ്പ് കറിയുണ്ട്. കൈമ ഇതെന്താ കറി? ചെമ്മീൻ ചെമ്മീൻ കറിയുണ്ട്, ചെമ്മീൻ കറിയാണ് കേട്ടാ. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ, ഇത് കുറച്ച് റെസ്റ്റ് എടുക്കണം. അടുത്ത വണ്ടി വരുന്നുണ്ട് ടൈലിൻ്റെ, അപ്പോഴത്തേക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. രണ്ടാമത്തെ ലോഡ് ടൈല് വന്നിട്ടുണ്ട്, ഇറക്കിക്കൊണ്ടിരിക്കലാണ് കേട്ടാ. അത് ഇറക്കട്ടെ. ആ അപ്പോൾ നമ്മളെ ടൈൽസ് എല്ലാം നമ്മൾ ഇറക്കി വെച്ചിട്ടതാ. അതേ ഞാൻ ഫസ്റ്റ് ഇറക്കി വെച്ചത്. അത് ഭയങ്കര വെയിറ്റേനു, അറുപത് കിലോനുണ്ട്. അത് ഇറക്കി വെച്ചതിന് ശേഷമാണ് ഈ ചെറുതെല്ലാം ഇറക്കി വെച്ചത്. പിന്നെ ചെറുതൊന്നും കഴിയുന്നില്ല. എല്ലാം ഇറക്കി വെക്ക് കഴിയുമ്പോഴേക്ക് ഒരു നന്നായാലും ഒരു മൂന്നാലാൾക്കാർ പണി നമ്മളെടുത്ത് രാവിലെ. പൈസ ലാഭാക്കാൻ വേണ്ടിയല്ല, കാരണം ആടെന്ന് ടൈൽസ് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇറക്കുന്നിടത്ത് ആരും ഉണ്ടാവില്ല, നമ്മളാരെങ്കിലും വേണം, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ആളെ ആക്കണം ഹിന്ദിക്കാരെ ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് അതിൻ്റെ കണക്ക് പറഞ്ഞത്. അല്ലെങ്കിൽ അവരാരെങ്കിലും കൂട്ടി വരും, അതിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം. ടൈലെല്ലാം ഇറക്കി അങ്ങനെ സംഭവം തളർന്നു പോയി. നമ്മളെ പ്ലംബിങ്ങിൻ്റെ പണി പെൻഡിങ്ങായി, പ്ലംബിങ്ങിൻ്റെ പണി പെൻഡിങ്ങായി, പ്ലംബിങ്ങിൻ്റെ പണി നാളെ. ഇന്ന് മഴയേ ഉണ്ടായിട്ടില്ല, അടിപൊളി കാലാവസ്ഥയായിരുന്നു. അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. തളർന്ന് കേട്ടോ, തലവേദനയിലെടുക്കുന്ന മഴയൊന്നുമില്ലാത്തതുകൊണ്ട് പോയി കുളിക്കട്ട് ഫ്രഷായിട്ട് ഇങ്ങനെയാണ് കുറച്ച് പരിപാടികൾ. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.